ഹലോ ഗെയ്സ്, അപ്പം നമ്മളിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് കൊഞ്ച് കറിയാണ്. അപ്പോൾ കൊഞ്ച് കറി നമ്മൾ മൺചട്ടിയിലാണ് വെക്കുന്നത്. അപ്പോൾ നമ്മളതിന് എണ്ണ ചൂടായി കടുക് ഇട്ടിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇളക്കി കൊടുക്കാം. അതിന് ശേഷം നമ്മൾ കറിവേപ്പില ഇട്ടിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമുക്ക് സവാള പച്ചമുളക് അരിഞ്ഞു വെച്ചത് ഇട്ട് കൊടുക്കാം.
ഞാൻ തൂക്കിയിടാം.
അതിന് ശേഷം നമുക്ക് ഇളക്കി കൊടുക്കാം.
ശരി തന്നെ, ബക്കറ്റിനടുത്തൊക്കെ ഇങ്ങനെ ആട്ടാൻ
നന്നായിട്ട് ഇളക്കി നന്നായിട്ട് വാടി
അങ്ങനെ എടുക്കത്തില്ല.
അങ്ങനെയാണ് എടുക്കാനുള്ളത് അമ്പുചേച്ചി.
വരണം. അതിനുശേഷം നമുക്ക് ഉപ്പ് പെട്ടെന്ന് വാടി കിട്ടാനായിട്ട് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം. തക്കാളി അരിഞ്ഞു വെച്ചത് ഇട്ട് കൊടുക്കാം.
ഇന്നലെ കണ്ട ബുദ്ധന്റെ തലയെ വെച്ചിട്ട്.
നന്നായിട്ട് ഇളക്കി
ഇങ്ങനെ വേണം നാട്ടെ വീട്ടിൽ.
വാടി വന്നതിന് ശേഷം നമുക്ക് അരപ്പിട്ട് കൊടുക്കാം.
അതല്ല, പെട്ടിട്ടാണ് കൊണ്ടുവരണമെങ്കിൽ മൃതദേഹ കൊച്ചിനെ കൊണ്ടിറങ്ങല്ലേ.
അപ്പം നമ്മളെ കൊഞ്ച് നമ്മളെല്ലാം കഴുകി വെച്ചിട്ടുണ്ട്. അതിലോട്ട് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്.
ഇത് പുറം മുഴുവൻ
അതിനുശേഷം മല്ലിപ്പൊടി ഇട്ടു.
അവിടെ എല്ലായിടത്തും എന്റെ
ആവശ്യത്തിന് മുളക് പൊടി,
നല്ല സ്ഥലത്ത് നോക്കുകയും ചെയ്യും.
കുറച്ച് കുരുമുളക് പൊടി. അതിനുശേഷം നമുക്കിതെല്ലാം കൂടി നന്നായിട്ട് കൈകൊണ്ട് മിക്സ് ചെയ്ത് വയ്ക്കാം. കൊഞ്ചിലോട്ട് അരപ്പ് പിടിക്കാനാണ്. അപ്പം നമ്മുടെ കൊഞ്ചൊക്കെ നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കിനി ഉള്ളിയൊക്കെ വാടിയതിന് ശേഷം അതിലോട്ട് കൊഞ്ചിട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ചേർക്കാം. അപ്പോൾ അതെല്ലാം നന്നായിട്ട് മിക്സായിട്ടുണ്ട്. ഒന്നുകൂടി നമുക്കൊന്ന് ഇളക്കി മിക്സായിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം.
ബാ ഇവിടെ.
അപ്പം നമ്മുടെ കറിയൊക്കെ വെന്തിട്ടുണ്ട്. നമുക്ക് ചോറിൻ്റെ കൂടി കൂട്ടി കഴിക്കാം. അപ്പം മൺചട്ടിയിൽ നിങ്ങളും കറി കൊഞ്ച് കറി വെച്ച് നോക്കണം. നമ്മൾ മൺചട്ടിയിൽ വെക്കുമ്പോഴത്തേക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾ ഇന്ന് മൺചട്ടിയിൽ കറി വെച്ചത് നമ്മളൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പോവേണ്. അപ്പോൾ നമുക്ക് രണ്ട് മീൻ വറുത്തതും കുറച്ച് മാങ്ങ അച്ചാറ്, കുറച്ച് ചീനി, ഇതെല്ലാം കൂടെ കൂട്ടിയാണ് ഇന്ന് നമ്മുടെ.